നമസ്കാരം. കർണാടകയിലെ ബെലഗാവിയിലെ ആശുപത്രിയിൽ നേഴ്സ് ചമഞ്ഞ് മൂന്ന് മാസത്തോളം തട്ടിപ്പ് നടത്തിയ യുവതി അറസ്റ്റിൽ. നേഴ്സ് ചമഞ്ഞ് കുട്ടികളെ അടക്കം ശുശ്രൂഷിച്ച കാർവാർ സ്വദേശി സന ഷെയ്ഖാണ് പോലീസിന്റെ പിടിയിലായത്. ബെലഗാവിയിലെ ബീംസ് ആശുപത്രിയിലാണ് നേഴ്സ് ചമഞ്ഞ് സന തട്ടിപ്പ് നടത്തിയത്. അധികൃതരുടെ പരാതിയിലാണ് തട്ടിപ്പുകാരിയായ നേഴ്സിനെ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം സുരക്ഷാ ജീവനക്കാർക്ക് തോന്നിയ സംശയമാണ് യുവതിയെ കുടുക്കിയത്. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസത്തോളമായി നഴ്സിംഗ് സ്റ്റുഡന്റ് എന്ന വ്യാജേന ഈ ആശുപത്രിയിൽ ഇവരുണ്ടായിരുന്നു. ഇഞ്ചക്ഷൻ നൽകിയും കുഞ്ഞുങ്ങളെ പരിചരിച്ചും പല വകുപ്പുകളിലും എത്തിയെങ്കിലും അധികൃതർക്ക് തട്ടിപ്പ് തിരിച്ചറിയാനായില്ല. ഇത് മുതലെടുത്ത് സർജറി വാർഡിൽ ഉൾപ്പെടെ സന ഷെയ്ഖ് എത്തി. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ താൻ നഴ്സിംഗ് പഠിച്ചിട്ടില്ലെന്ന് ബെലഗാവിയിലെ കുമാരസ്വാമി ലേഔട്ടിൽ താമസിക്കുന്ന സന പോലീസിനോട് പറഞ്ഞു. ബിംസിലെത്തുന്നതിന് മുമ്പ് മറ്റൊരു ആശുപത്രിയിൽ താൻ സമാനമായി ജോലി ചെയ്തിരുന്നുവെന്നും യുവതി വെളിപ്പെടുത്തി. തട്ടിപ്പിനോട് ബിംസ് ആശുപത്രി അധികൃതർ പ്രതികരിച്ചിട്ടില്ല. എന്തിനാണ് യുവതി വ്യാജ നഴ്സ് ചമഞ്ഞ ആശുപത്രിയിൽ എത്തിയതെന്ന് ആണ് ഉയരുന്ന സംശയം. എന്തായാലും സംഭവത്തിൽ വിശദമായ അന്വേഷണത്തിനൊരുങ്ങുകയാണ് പോലീസ്.